നമസ്കാരം. അമേരിക്കയിൽ തീവ്രവാദി നേതാക്കളുടെ ചിത്രം മൊബൈൽ സൂക്ഷിച്ചതിന് ലെബനീസ് പൗരയായ വനിതാ ഡോക്ടറെ നാടുകടത്തി. ഇസ്രായേൽ സൈന്യം വധിച്ച ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ളയുടെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചതിനാണ് ഈ വനിതാ ഡോക്ടറെ ലെബനനിലേക്ക് തന്നെ നാടുകടത്തിയത്. ഹസൻ നസറുള്ളയോടും തീവ്രവാദികളോടും അനുഭാവം പുലർത്തുന്ന ഫോട്ടോകളും വീഡിയോകളും മൊബൈൽ ഫോണിൻ്റെ ഡിലീറ്റഡ് ഫോൾഡറിലാണ് കണ്ടെത്തിയത്. തുടർന്നാണ് ഈ ഡോക്ടറെ നാടുകടത്താൻ തീരുമാനിച്ചത്. റാഷ അലവിഹിൻ എന്നാണ് ഈ വനിതാ ഡോക്ടറുടെ പേര്. ഇവർ റോഡ് ഐലൻഡിലെ ഡോക്ടറും ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ സ്കൂളിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറുമാണ്. കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയി മടങ്ങിയെത്തി ബോസ്റ്റണിലെ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഇവരെ തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഈ സംഭവം നടന്നത്. തുടർന്ന് ഇവരുടെ അടുത്ത ബന്ധുക്കൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് ഇവരെ നാട് കടത്തരുത് എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. എങ്കിലും അമേരിക്കൻ സർക്കാർ ഇവരെ ആദ്യം ഫ്രാൻസിലേക്കും പിന്നീട് അവിടെ നിന്ന് ലെബനനിലേക്കും നാട് കടത്തുകയായിരുന്നു. മാത്രമല്ല, പിന്നീട് ലഭിച്ച ഒരു വിവരം അനുസരിച്ച് ഇവർ ലെബനനിൽ ഈയിടെ നടന്ന ഹസൻ നസറുള്ളയുടെ ശവസംസ്കാര ചടങ്ങിലും പങ്കെടുത്തിരുന്നു. തൻ്റെ മതവിശ്വാസം അനുസരിച്ചാണ് താൻ ഹസൻ നസറുള്ളയെ ഇത്തരത്തിൽ ആരാധിച്ചിരുന്നതെന്നും അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതെന്നും മൊബൈൽ ചിത്രങ്ങൾ സൂക്ഷിച്ചത് എന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ ഡോക്ടർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ എന്തായിരുന്നു ഇവരുടെ അമേരിക്കയിലെ പ്രധാന ദൗത്യം എന്ന കാര്യം ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. മാത്രമല്ല, ഇവരുടെ ഫോണിലെ ഡിലീറ്റഡ് ഫോൾഡറിൽ നിന്ന് കണ്ടെത്തിയ മറ്റൊരു ചിത്രം ഇറാനിലെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടേതായിരുന്നു. അപ്പോൾ അമേരിക്കയുടെ ശത്രുക്കളുടെ എല്ലാം ചിത്രങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ മൊബൈലിൽ സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രസക്തമായൊരു ചോദ്യം. ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്നതാണ്, അങ്ങനെയാണ് അവർക്കിവിടെ വിസ ലഭിച്ചത്. വിസ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അവകാശമല്ല, അതൊരു ആ രാജ്യം നൽകുന്ന ആദരമാണ് അല്ലെങ്കിൽ ഔദാര്യമാണ് എന്ന കാര്യം ഈ ഡോക്ടർ റാഷ ഓർത്തില്ല എന്നാണ് ഇപ്പോൾ അമേരിക്കൻ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും തീവ്രവാദി നേതാക്കളോടുള്ള അമേരിക്കയുടെ കർശനമായ നിലപാടിൻ്റെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് ഈ ഡോക്ടറുടെ നാടുകടത്തൽ. അതേസമയം ഡോക്ടർ റാഷയെ നാടുകടത്തിൽ പ്രതിഷേധിച്ച് അമേരിക്കയിൽ ഇപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഇവർ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളുമൊക്കെ തന്നെ പ്രക്ഷോഭ രംഗത്ത് സജീവമായി എത്തിയിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന കർശന നിലപാട് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വെറും പ്രതിഷേധ പ്രകടനം നടത്തി അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും ഇവർക്ക് കഴിയുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഡോക്ടർ റാഷ അവരുടെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അവിടെ അവർക്ക് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്ത് അവരുടെ ജോലി തുടരാം. അതല്ലാതെ ഇനി ഒരിക്കലും അവർക്ക് അമേരിക്കയിലേക്ക് വരാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പും നൽകാൻ അമേരിക്കൻ സർക്കാർ തയ്യാറാവുകയില്ല എന്നുള്ളത് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള തീവ്രവാദ ബന്ധമുള്ള ആളുകളെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്ന് donald trump രണ്ടാമത് പ്രസിഡന്റായ സമയത്ത് തന്നെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരിയായ രഞ്ജനി ശ്രീനിവാസൻ അവിടെ ഹമാസ് അനുകൂല സംഘടനകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അവർക്കും ഒടുവിൽ നാട് വിട്ട് പോകേണ്ടി വന്നു. അവരെ നാട് കടത്തുന്നതിന് മുമ്പ് തന്നെ അവർ സ്വയം വിമാനത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ള സംഭവം ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. ഏതായാലും തീവ്രവാദത്തിനെതിരെ കടും നിലപാടുകളിലേക്ക് തന്നെ നീങ്ങുകയാണ് ട്രംപ് സർക്കാർ.